Hello friends, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് മൃദുവായിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. വളരെ എളുപ്പമാണ് ചെയ്യാൻ. ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് ചോയ്സിൻ്റെ പാലപ്പപ്പൊടിയാണ്. വളരെ സോഫ്റ്റും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് നമ്മൾ തരി കാച്ചി എടുക്കൂലേ, അല്ലെങ്കിൽ കപ്പി കാച്ചു എന്ന് പറയില്ലേ, ആ ഒരു പാക്കറ്റ് അതിൽ തന്നെ കിട്ടും. അത് നമുക്കൊരു പാത്രത്തിലേക്കിട്ട് അത്യാവശ്യം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഞാനത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഈസ്റ്റോ മറ്റു കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. നല്ല രീതിയിലൊന്ന് കാച്ചിയെടുക്കണം, പാവ് കാച്ചിയെടുക്കണം. ഇതിൽ ഞാൻ ഒരു ഒന്നര മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ല രീതിയിലൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പിഴിഞ്ഞ് നമുക്കതിൻ്റെ പാല് കൊണ്ടാണ് നമ്മളതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ പൊടിയാണ്, അര കിലോത്തിൻ്റെ രണ്ട് പാക്കറ്റ്. അതിനായിട്ട് ഒരു ഒന്നര മുറിയുടെ തേങ്ങ മതിയായിരുന്നു. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ സെപ്പറേറ്റ് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യമേ നമ്മൾ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഒന്നാം പാൽ വെച്ചാണ് മിക്സ് ചെയ്യുന്നത്. പോരായ്ക വന്നാൽ മാത്രമേ രണ്ടാം പാലിൽ നിന്നുള്ള പാല് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുള്ളൂ. ഒരു അത്യാവശ്യം വലിയ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ആ രണ്ട് പാക്കറ്റ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിട്ട് കൊടുത്ത് നമ്മൾ പാവ് കാച്ചിയില്ലേ, ആ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അത്യാവശ്യം നല്ല മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഞാൻ ഇവിടെ സൈഡ് ഡിഷൊന്നും എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല മധുരത്തിലാണ് എടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനധികം പഞ്ചസാരയും അല്പം ഉപ്പും ചേർത്ത് നമ്മൾ ഒന്നാം പാലിട്ടാണ് ഇപ്പം മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ല രീതിയിലൊന്ന് ഒരു വിസ്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു തവി ഉപയോഗിച്ചോ നല്ല രീതിയിലൊന്ന് ഇത് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴാണ് രണ്ടാം പാലും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നോക്കിയേ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. അതിനുശേഷം ഞാനൊരല്പം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ്. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും നമ്മളത് വേവിച്ച് വരുമ്പോഴത്തേക്കും. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് കറക്റ്റ് ഒരു ഒരു മണിക്കൂർ മതിയാകും. നന്നായിട്ട് തന്നെ നമുക്കത് ബാറ്റർ പൊങ്ങിക്കിട്ടും. അതിനുശേഷം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാൻ ഇഡ്ഡലി തട്ടിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഒരല്പം ഇതാ നോക്കി, നല്ല രീതിയിൽ തന്നെ ഒരു മണിക്കൂറിന് ശേഷം പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ഇഡ്ഡലി ചെമ്പിൽ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിൽ ഒരല്പം നെയ്യാണ് തടവി കൊടുത്തിരിക്കുന്നത്, അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ. അല്ലെങ്കിൽ എണ്ണ ഉപയോഗിച്ചാലും മതി. ഞാനൊരു നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടി നെയ്യാണ് ഞാൻ പാത്രത്തിൽ തടവി കൊടുത്തത്. അതിനുശേഷം ഒരു മൂന്നാലഞ്ച് തവി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതിയാകും. ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വേവിച്ച് കൊടുക്കാം. ഞാൻ അതിൻ്റെ മേളിൽ കുറച്ചൊരു ഭംഗിക്ക് വേണ്ടി ട്യൂട്ടി ഫ്രൂട്ടിയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കാഷ്യൂനട്ടോ അങ്ങനെ എന്താണെങ്കിലും ഒരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും ഒരു ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല രീതിയിൽ ആവിയിൽ വേവിച്ചെടുക്കാം.
നമ്മൾ വേവിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ ഒന്ന് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഞാൻ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ ഷേപ്പ് കുറച്ച് ഭംഗിയില്ലാതെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് തണുത്തതിന് ശേഷം ചെയ്തപ്പോൾ നല്ല രീതിയിൽ കട്ടായി കിട്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാലപ്പം അല്ലെങ്കിൽ വട്ടയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. Thanks for watching.